മലയാളികളുടെ മനസ്സിൽ മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനം ശോഭനയ്ക്കുണ്ട്. നായികമാരുടെ സുവർണ കാലഘട്ടമായിരുന്ന 90കളിൽ ശ്രദ്ധേയമായ നിരവധി മികച്ച കഥാപാത്രങ്ങൾ ശോഭനയ്ക്ക് ലഭിച്ചു. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലൂടെയാണ് ശോഭനയെ ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നത്. ഐക്കോണിക് കഥാപാത്രമായി shobana അവതരിപ്പിച്ച ഗംഗയും നാഗവല്ലിയും മാറി. 90കളുടെ അവസാനത്തോടെയാണ് shobana സിനിമാ രംഗത്ത് സജീവമല്ലാതാകുന്നത്. നൃത്തത്തിലേക്കായിരുന്നു ആ കാലഘട്ടത്തിൽ shobana ശ്രദ്ധ നൽകിയത്. ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് shobana. കരിയറിൽ കടന്നു വന്ന പാതകളെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ shobana. ദൃശ്യം എനിക്ക് വന്ന സിനിമയാണ്. സ്ക്രിപ്റ്റ് വരെ അയച്ചിരുന്നു, പക്ഷേ ഞാൻ ചെയ്തില്ല. കാരണം ആ സമയത്ത് ഞാൻ വിനീത് ശ്രീനിവാസന്റെ സിനിമ ചെയ്യുകയായിരുന്നുവെന്നും shobana വ്യക്തമാക്കി. മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്ക് മാത്രമാണ് കണ്ടത്. ആ കാലത്തിന് പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായി എടുത്തു. പ്രിയദർശന് തെറ്റു പറ്റില്ലല്ലോ എന്നും shobana ചോദിക്കുന്നു. എന്റെ ആദ്യ സിനിമയ്ക്ക് ലഭിച്ച പ്രതിഫലം 500 രൂപയാണ്. പക്ഷേ ആ പണം ആരോ മോഷ്ടിച്ചു. എന്റെ അമ്മയും അച്ഛനും അന്ന് കരഞ്ഞിട്ടുണ്ട്. അവർ പണം എടുത്തു വെച്ചപ്പോഴേക്കും ആരോ മോഷ്ടിക്കുകയായിരുന്നുവെന്നും shobana ഓർത്തു. mohanlal, mammootty എന്നിവരെ കുറിച്ചും നടി തുറന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരോടൊപ്പവും ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്ക എപ്പോഴും കുറച്ച് അകന്നു നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം വളരെ സിമ്പിളാണ്. പെട്ടെന്ന് എനിക്ക് സെൻസ് ചെയ്യാനായി. വർക്കിൽ ശ്രദ്ധ കൊടുക്കുന്നയാളും പ്രാക്ടിക്കലും ക്രിയേറ്റീവുമാണ് അദ്ദേഹം. അതിനാൽ മനസ്സിൽ മറ്റൊന്നും കാണില്ല. വളരെ ഓപ്പൺ ആണ്, തുറന്ന് സംസാരിക്കുന്ന ആളുമാണ്. കാണാമറയത്ത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് 33-34 വയസ്സാണ്. ആ സമയത്ത് വളരെ സത്യസന്ധമായി സംസാരിക്കുമ്പോൾ എന്താണിങ്ങനെ പറഞ്ഞതെന്ന് തോന്നും. എന്നോടല്ല, കാരണം ഞാനും കുറച്ച് അങ്ങനെയാണ്. ഞങ്ങളെല്ലാം കുടുംബത്തെ പോലെയാണ്. mohanlal വളരെ കംഫർട്ടബിൾ ആണ്. ഒരേ പാതയിൽ പോയവരാണ് തങ്ങളെന്നും shobana പറയുന്നു. ഏറെക്കാലത്തിന് ശേഷം mohanlal ഇനൊപ്പം shobana അഭിനയിക്കുന്ന thudarum എന്ന സിനിമ അണിയറയിൽ പുരോഗമിക്കുകയാണ്. തരുൺ മൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. കൽക്കി AD എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ശോഭനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. താരത്തിന്റെ പുത്തൻ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.